കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് പ്രബോധിനി ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ പ്രബോധിനി സാഹിത്യ പുരസ്കാരം എം.മുകുന്ദന് സമ്മാനിച്ചു. സംസ്ഥാന library council secretary advocate VK. മധു അവാർഡ് കൈമാറി. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും ഛായാചിത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം.
കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് പ്രബോധിനി ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ പ്രബോധിനി സാഹിത്യ പുരസ്കാരമാണ് എം.മുകുന്ദന് സമ്മാനിച്ചത്. ഒരു ദളിത് യുവതിയുടെ കഥനകഥ എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. സംസ്ഥാന library council secretary advocate VK. മധു പുരസ്കാരം സമ്മാനിച്ചു. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പി അനി വരവിള രൂപകൽപ്പന ചെയ്ത ശില്പവും ചിത്രകാരൻ ലെനിൻ ബാല വരച്ച ഛായാചിത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് പി ദീപു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന library council vice president doctor Vallikkavu Mohandas പുരസ്കാരം ലഭിച്ച കൃതിയെയും ഗ്രന്ഥകർത്താവിനെയും പരിചയപ്പെടുത്തി. പ്രബോധിനി ഗ്രന്ഥശാലയിലെ വായനക്കാരായ 24-ഓളം വനിതകൾ ചേർന്ന് രചിച്ച അവൾ പൂക്കുന്ന ഇടം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും എം.മുകുന്ദൻ നിർവഹിച്ചു.
ആരും അങ്ങനെ പോവില്ല, പുസ്തകം അന്വേഷിച്ച് പോവില്ല, പുസ്തകം ഇങ്ങോട്ട് വരണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ്, പുസ്തകങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരണമെന്നുള്ള ഒരു ശാഠ്യം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുത്തുകാർ ശ്രദ്ധിക്കേണ്ടത് വായനക്കാരെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അത് എഴുത്തുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും എഴുത്തുകാരെ ശ്രദ്ധിക്കുന്നില്ല. അതിനുള്ള ഒരു കാരണം, ഇപ്പോഴ് നമ്മുടെ നാട്ടിൽ ഞാനൊന്ന് എഴുതുന്ന കാലം പോലെയല്ല ഇത്. അന്ന് ഞങ്ങളുടെ പുസ്തകങ്ങളൊക്കെ പിന്നെ ഒരു പുസ്തകം അച്ചടിച്ചാൽ 1000 കോപ്പിയാണ് ആദ്യത്തെ, പിന്നെ 1000 കോപ്പിയാണ് അടിക്കുക. അത് വിറ്റ് തീരാൻ 2 കൊല്ലമോ ഒരു കൊല്ലമോ 2 കൊല്ലമൊക്കെ വേണ്ടി വരും. ചിലപ്പോൾ അത് മുഴുവൻ വിറ്റ് തീരില്ല ഒരിക്കലും. അങ്ങനെയുള്ളൊരു കാലമായിരുന്നു. പക്ഷെ ഇന്ന് 10,000 കോപ്പിയൊക്കെയാണ് ഒറ്റയടിക്ക് അടിക്കുന്നത്, അച്ചടിക്കുന്നത്. അത് ഒരു മാസം കൊണ്ടൊക്കെ വിറ്റ് തീരുകയാണ് 10,000 കോപ്പിയൊക്കെ. അങ്ങനെയുള്ളൊരു കാലമാണിത്. അപ്പൊ അങ്ങനെ 1000 കോപ്പി വിൽക്കാൻ വേണ്ടി രണ്ടും 2 കൊല്ലമൊക്കെ കാത്തിരുന്ന ആ കാലത്ത് നിന്ന് ഒരു മാസം കൊണ്ട് 10,000 കോപ്പികളൊക്കെ വിറ്റുപോകുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് മാർക്കറ്റിന്റെ അത്ഭുതകരമായൊരു സിദ്ധിയാണ്.
ജില്ലാ library council president K B. Muralikrishnan, ജില്ലാ secretary M Saleem, taluk library council president Kadathur Mansoor, secretary V Vijayakumar, കരയോഗം president Risheendran, arts club president Chandrakumar, ഗ്രന്ഥശാല സെക്രട്ടറി നേഹ വിനീത, ലൈബ്രറിയൻ ശിവചന്ദ്രൻ, ബിജി ബാനർജി, ഗിമിജ, സ്മിത, ഉണ്ണിക്കുട്ടൻ, നന്ദുലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.